ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത് ഒരു വെണ്ടയ്ക്ക പൊരിയലാണ്. അതിലേക്ക് വേണ്ടത് വെണ്ടയ്ക്ക റൗണ്ടായിട്ട് നുറുക്കിയെടുക്കുക, ഒരു സവോള, മുളക് പൊടി. ഞാൻ ഗ്യാസ് കത്തിക്കണ്ട്. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായ ശേഷം വെണ്ടയ്ക്ക ആഡ് ചെയ്യുക. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് വെണ്ടയ്ക്ക ഇടാം. വെണ്ടയ്ക്ക കഴുകി ഒന്ന് വെള്ളമൊക്കെ വടിഞ്ഞ ശേഷം നുറുക്കുക. നുറുക്കിയ ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ മേലത്തേക്ക് വെള്ളം പോയ ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടാകാൻ പറ്റുക. അല്ലെങ്കിൽ അതിങ്ങനെ ഒരു പശയുണ്ടാകും, അത് ഒട്ടി ഒട്ടി നിൽക്കും, വഴുവഴുന്നുണ്ടാകും. ഇതാ ഒരു സവോള പൊടിയായി അരിഞ്ഞത്. വെണ്ടയ്ക്ക നല്ല പച്ചക്കറിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കുക. കുട്ടികൾക്ക് നല്ല ബുദ്ധിയും ഇതൊക്കെ വരും, നല്ല അറിവും ബുദ്ധിയൊക്കെ വരും. സവോള ഇട്ടിട്ടുണ്ട്, നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നുറുക്കി വെച്ച ശേഷം നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. വെണ്ടയ്ക്ക കറിയോ വെണ്ടയ്ക്ക വറുത്തതോ. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് വറന്ന ശേഷം നമുക്ക് ഉപ്പ്, മുളക് പൊടി, വെണ്ടയ്ക്ക ഒന്ന് ചുങ്ങിപ്പോവും. അപ്പോൾ ഉപ്പ്, മുളക് പൊടി നമുക്ക് എന്നിട്ട് ആഡ് ചെയ്യാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തോളണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു, താഴെ ഭാഗം കരിഞ്ഞു പോകും. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. കുറച്ച് മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് എണ്ണ വേണമെങ്കിൽ ഒഴിക്കുക. ഇളക്കി കൊടുക്കാണ്ടിരുന്ന താഴെ ഭാഗം കരിഞ്ഞു പോകും. നന്നായി കരിയിച്ച് കുട്ടികൾക്ക് കൊടുക്കരുത്. ഒന്ന് വേവിച്ച് മാത്രം പച്ചക്കറികൾ കൊടുക്കുക. കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂണിൽ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം, മോരും ചോറിൻ്റെ കൂടെ കഴിക്കാം, രസം ചോറിൻ്റെ കൂടെ കഴിക്കാം. വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മുറുകി വന്നിട്ടുണ്ട്. ഞാൻ സെർവിങ് പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ആക്കാം, തോരനും ആക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.